നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
തിരുവില്വാമലയിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എം രാഘവമേനോൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മലേശമംഗലം എച്ച് എൽ പി സ്കൂളിന്റെ മാനേജറായിരുന്ന എം രാഘവമേനോന്റെ അനുസ്മരണ പരിപാടി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജ്യോതിഷത്തിലും യോഗാഭ്യാസത്തിലും എൻ എസ് എസ് കരയോഗം മേഖലയിലും വർഷങ്ങളോളം പ്രവർത്തന മണ്ഡലത്തിൽ മുഴുകിയിരുന്ന അദ്ദേഹം മുപ്പത് വർഷത്തിൽ കൂടുതലായി ആയുർവേദ ഫാർമസിയും നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചറും വൈസ് പ്രസിഡന്റ് എം ഉദയനും ചേർന്ന് രാഘവമേനോന്റെ ഫോട്ടോ അനാച്ഛാദനം നടത്തി.
പോലെ സമകാലിക സമകാലികനല്ലാത്തതുകൊണ്ട് അദ്ദേഹവുമായി ഒപ്പം പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിൽ ഒരുമിച്ച് പങ്കെടുക്കാനോ, അദ്ദേഹത്തിന്റെ സമുദായ സംഘടനകളൊക്കെ ഭാരവാഹിയായിരുന്നെങ്കിൽ പോലും അപ്പോഴൊന്നും ഒരുമിച്ച് പ്രവർത്തിക്കാനൊന്നും സാധിച്ചില്ലെങ്കിലും, മിക്കവാറും ഒക്കെ ടൗണിൽ വരുമ്പോൾ കുടുംബത്തിനടുത്ത് ടൗണിനടുത്ത് വീടുള്ള ഒരാളെന്ന രീതിയിൽ ടൗണിലെത്തുമ്പോൾ പലപ്പോഴും ഇദ്ദേഹത്തെ വളരെ ചെറുപ്പം മുതൽ തന്നെ കാണുന്ന ഒരാളാണ്. നേരത്തെ റിപ്പോർട്ടിലൊക്കെ സൂചിപ്പിച്ച സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു മിതഭാഷി എന്നെല്ലാവരും പറയുമെങ്കിലും എല്ലാവരുമായും സൗഹൃദം സ്ഥാപിക്കുന്നതിൽ വളരെ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്ന് നമുക്കൊക്കെ തന്നെ അറിവുള്ളതാണ്. രഘുവേട്ടനെ പോലുള്ളവർ കടന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ രഘുവേട്ടനെ കുറെ കൂടി നന്നായി അദ്ദേഹത്തെ സ്മരിക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത്, വിവിധ മേഖലകളിൽ ജ്യോതിഷി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സംരംഭകൻ എന്ന നിലയിൽ, ഏറ്റവും ഏറ്റവും അവസാനം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേധാവി എന്ന നിലയിൽ അദ്ദേഹം.
അദ്ദേഹം വിവിധ മേഖലകളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്ന് ടീച്ചറുടെ അനുസ്മരണ റിപ്പോർട്ടിൽ അറിയാൻ കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തും തൊണ്ണൂറ്റൊന്നാം വയസ്സിലും അദ്ദേഹം കട ആ കടയിലിരിക്കുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. അത് ഞാൻ പല പലരോടും അത് പങ്കുവച്ചിട്ടുണ്ട്. ഈ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടും ചിട്ടയായിട്ട് തന്നെ ആ കട ആ സമയത്ത് തന്നെ ആ കടയിലിരുന്ന് അദ്ദേഹത്തിന് കഴിയുന്ന സേവനങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത് അതൊരു നിസ്സാര കാര്യമല്ല. എന്തായാലും അതുപോലെ തന്നെ ഈ സ്കൂള് ഓരോ ചില പലരും ഓരോ ബിസിനസ്സായിട്ടൊക്കെ കണക്കാക്കുന്ന ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു സേവന.
സ്കൂൾ അധ്യാപിക കെ പി രാജലക്ഷ്മി രാഘവമേനോന്റെ ജീവിതയാത്രയെക്കുറിച്ച് ഒരു ലഘുവിവരണം നടത്തി.
വരെയും തന്റെ യോഗ ദിനചര്യയുടെ ഭാഗമാക്കി തന്നെ മാറ്റിയിരുന്നു. യോഗയും ഈശ്വരഭക്തിയും ചിട്ടയായ ജീവിതചര്യയുമാണ് തൊണ്ണൂറാം വയസ്സിലും അദ്ദേഹത്തെ ഊർജസ്വലനാക്കി നിലനിർത്തിയത്. പരന്ന വായനയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി വായിക്കാനുള്ള അവസരം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പെരിങ്ങോട്ടുകുറിശ്ശി സ്കൂളിൽ ഹിന്ദി അധ്യാപികയായിരുന്ന ശ്രീമതി സരസ്വതി അമ്മയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. രണ്ടു നാല് വർഷം മുമ്പ് സരസ്വതി ടീച്ചറും ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് അംഗം K T Sumathi, Thiruvilwamala Lions Club ഭാരവാഹിയും സ്കൂളിലെ യോഗ പരിശീലകയുമായ ദീപ, ഫിനിക്സ് ക്ലബ് പ്രതിനിധി കോട്ടയിൽ ശ്രീകുമാർ, വിരമിച്ച അധ്യാപിക എൻ ശ്രീദേവി, മുൻ പി ടി എ ഭാരവാഹികളായിരുന്ന Lonappan, Ramanan, L I C agent Raghunandan, O S A ഭാരവാഹിയായ P Haridas, അധ്യാപക പ്രതിനിധി K Leena, P T A vice president P Anilkumar, വിദ്യാർത്ഥി പ്രതിനിധി മാസ്റ്റർ അർജുനാർ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C C V news, Thiruvilwamala.